പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി india ഏത് തരത്തിലുള്ള നീക്കം നടത്തുമെന്ന ആശങ്കയിലാണ് pakisthan. സമവായം കണ്ടെത്തുന്നതിന് പല രാജ്യങ്ങളെയും pakisthan സമീപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചതിന് പിന്നാലെ GCC രാജ്യങ്ങളെയും കണ്ടു. ഇന്ത്യയുമായുള്ള അടുത്ത സൗഹൃദമുള്ള GCC രാജ്യങ്ങൾ ഇടപെട്ടാൽ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് pakisthan. Saudi ambassador Nawaf bin Saud Al Maliki, UAE ambassador Hamad Obaid Al Azami, Kuwait ambassador Nasser Abdulrahman Jasser എന്നിവരുമായി pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. pakisthan സമാധാനത്തിനാണ് ശ്രമിക്കുന്നത് എന്നാണ് മൂന്ന് രാജ്യങ്ങളോടും ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. കൂടുതൽ രാജ്യങ്ങളെ കൂടെ നിർത്താനാണ് പാകിസ്ഥാന്റെ ശ്രമം. അന്താരാഷ്ട്ര വേദികളിൽ വിഷയം ചർച്ചയായാൽ പിൻബലം കിട്ടുക എന്നതാണ് ലക്ഷ്യം. GCC രാജ്യങ്ങളെയും റഷ്യയും ചൈനയും കൂടെ നിർത്താൻ pakisthan പ്രധാനമന്ത്രി നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. തുർക്കി pakisthan അടുത്തിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട കുറച്ച് ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പഹൽഗാം ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് സൗദി, UAE, കുവൈറ്റ് പ്രതിനിധികളുമായുള്ള ചർച്ചയിൽ ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. തെളിവില്ലാതെയാണ് india ആരോപണം ഉന്നയിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സുതാര്യമായ അന്വേഷണം വേണം. എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെയും pakisthan അപലപിക്കുന്നു എന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് pakisthan. കഴിഞ്ഞ 15 മാസമായി ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിന് തുരങ്കം വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. മേഖലയിൽ സമാധാനം നിലനിർത്തുന്നതിന് ശ്രമിക്കുമെന്നാണ് സൗദി, UAE, കുവൈറ്റ് അംബാസഡർമാർ പറഞ്ഞത്. കഴിഞ്ഞ വ്യാഴാഴ്ച ചൈനീസ് അംബാസഡർ ജിയാങ് സിയോങ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ചർച്ച നടത്തി. സംഘർഷം മൂർച്ഛിക്കുന്നതിൽ ആശങ്ക പങ്കുവച്ച സൗദിയും കുവൈത്തും ഖത്തറും രംഗത്ത് വന്നു. ഭീകരർക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പറയുന്ന pakisthan പക്ഷേ ഇന്ത്യക്കെതിരെ നീങ്ങുന്ന സംഘങ്ങളെ അടിച്ചമർത്തുന്നില്ല എന്നതാണ് വാസ്തവം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പഹൽഗാം ഭീകരാക്രമണം. ആക്രമണത്തിന് ശേഷം കടുത്ത നീക്കങ്ങൾ india നടത്തി വരികയാണ്. പാകിസ്ഥാന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തടയണമെന്ന് ലോക ബാങ്കിനോട് india ആവശ്യപ്പെടും എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനി വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നത് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. pakisthan കേന്ദ്രമായി പ്രവർത്തിക്കുന്നവരുടെ യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. pakisthan പൗരന്മാരോട് രാജ്യം വിടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നയതന്ത്ര ബന്ധം കുറയ്ക്കുകയും ചെയ്യും. സമാനമായ നടപടിയുമായി പാകിസ്ഥാനും രംഗത്തുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ സേനാവിന്യാസം നടത്തുകയും ചെയ്തു. ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് pakisthan കരുതുന്നത്. ഇതിൽ ആശങ്ക പൂണ്ടാണ് മറ്റു രാജ്യങ്ങളെ സമീപിക്കുന്നത്. അതേസമയം pakisthan വാർത്താ വിതരണ മന്ത്രി ഒരു തരത്തിലുമുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് ഇപ്പോൾ തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. india ഉടൻ ആക്രമണം തുടങ്ങാൻ പോവുകയാണെന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മാധ്യമങ്ങളോട് പറഞ്ഞതും ഇദ്ദേഹമായിരുന്നു. നിയമപരമായ കാരണങ്ങളാൽ തടസ്സപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പാക് മന്ത്രിയുടെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. എന്നാൽ india പാകിസ്ഥാനിലെ ഓരോ അക്കൗണ്ടുകളും india തന്നെ എക്സിനും അതോടൊപ്പം തന്നെ മെറ്റയ്ക്കും ഒക്കെ ഔദ്യോഗികമായി ലെറ്റർ അയച്ച് എല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. News desk Tatwamayi TV.